ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈമറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സയൻസിന്റെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഓരോന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് നമ്മൾ കുറച്ചധികം ചാപ്റ്റേഴ്സ് പഠിച്ചിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗമാണ്, കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന് പറയുന്നത്. സെൽസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പരീക്ഷയിൽ സ്ഥിരം ചോദ്യം ചോദിക്കാറുള്ള കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതും മനുഷ്യ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട പാഠമാണ്. സോ അപ്പം എന്തൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ മുതലാണ്, അതായത് കോശത്തെ കണ്ടെത്തുന്നു. പരീക്ഷയ്ക്ക് സ്ഥിരം ചോദ്യം ചോദിക്കാറുള്ള ഒരു ഭാഗം കൂടിയാണേ. അപ്പോൾ നോക്കാം, ലളിതമായ ഒരു മൈക്രോസ്കോപ്പിന്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്ക് എന്ന ശാസ്ത്രജ്ഞനാണ്. കോർക്കിന്റെ ഛേദം മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ കണ്ട ചെറിയ അറകളെ അദ്ദേഹം സെൽ എന്ന് വിശേഷിപ്പിച്ചു. അപ്പൊ അതിൽ നിന്നൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതായത് ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ച വ്യക്തി ആരാണ്? റോബർട്ട് ഹുക്ക് ആണ്. പിന്നെ എന്തിന്റെയാണ്, എന്ത് വെച്ചിട്ടാണ് ഇദ്ദേഹം ആ ഒരു നിരീക്ഷണം നടത്തിയത് എന്നുള്ളതും കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചേക്കുക. കോർക്കിന്റെ ഛേദം മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ എന്താണ്, ചെറിയ അറകളെ അദ്ദേഹം കണ്ടെത്തി. ഇവിടെ അത് പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്. അതിനെ അദ്ദേഹം സെൽ എന്ന് വിളിച്ചു. ഓക്കെ, അപ്പൊ അതൊന്ന് അവിടെ ഓർത്തു വെച്ചേക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ച് കാണുന്നത് ഈ ഒരു ഭാഗം മുതലാണ് കേട്ടോ. അതായത് നോക്കിക്കൊള്ളുക, കോശവിജ്ഞാനീയത്തിന് അടിത്തറ പാകിയ ശ്രദ്ധേയമായ കണ്ടെത്തലുകൾ നടന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മധ്യദശകങ്ങളിലാണ്. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ കണ്ടെത്തലുകൾ എന്നുള്ളതിനെ പറ്റി പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യത്തെ നോക്കിക്കൊള്ളുക, റോബർട്ട് ബ്രൗൺ കോശകേന്ദ്രം കണ്ടെത്തി അതിനെ ന്യൂക്ലിയേഴ്സ് എന്ന് വിളിച്ചു. നമ്മുടെ ആറ്റത്തിനുള്ളിലൊരു ന്യൂക്ലിയേഴ്സ് ഉണ്ടല്ലോ അല്ലെ, ആ അതിനെ ആ ഒരു ന്യൂക്ലിയേഴ്സിനെ കണ്ടെത്തിയത് ആരാണ്? അത് റുദർഫോർഡ് ആണ് കേട്ടോ, മാറിപ്പോവരുത്. കോശകേന്ദ്രം കണ്ടെത്തി അതിനെ ന്യൂക്ലിയേഴ്സ് എന്ന് വിളിച്ചത് ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. ഈ ഒരു കണ്ടുപിടുത്തം നടന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടില് എം ജെ ഷീൽഡൻ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. അപ്പോ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ ആരാണ്? എം ജെ ഷീൽഡൻ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ടെത്തല്? സസ്യശരീരം അല്ലെ, ആ സസ്യങ്ങളുടെ ശരീരം അല്ലെങ്കിൽ സസ്യങ്ങളുടെ ബോഡി പാർട്സ് എന്ന് പറയുന്നത് കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. തൊട്ടടുത്ത വർഷം തൊട്ടടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതില് തിയോഡർ ഷ്വാൻ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. ഓക്കെ, അപ്പോ ഇത് തമ്മിൽ മാറിപ്പോവരുത്, പലർക്കും അത് മാറിപ്പോവാറുണ്ട്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? എം ജെ ഷീൽഡൻ ആണ്. പിന്നെ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ ആണ്. ഓക്കെ അല്ലേ? അടുത്തത് റുഡോൾഫ് വിർഷോ വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ചു. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന നിഗമനം രൂപീകരിച്ചു. ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ്. അപ്പൊ റുഡോൾഫ് വിർഷോയാണ് നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകൂ എന്നുള്ള നിഗമനം മുന്നോട്ട് വെച്ചത്. അപ്പൊ ഈ പറഞ്ഞ നാല് സയന്റിസ്റ്റിന്റെ പേരും എന്താണ് അവരുടെ കണ്ടെത്തലും എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കുക കേട്ടോ. അപ്പൊ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? തിയോഡർ ഷ്വാനാണ്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലാണ്. അതിന് തൊട്ട് മുമ്പ് ഒരു കണ്ടുപിടുത്തം നടന്നു, ഒരു വർഷം മുമ്പ്. ഏതായിരുന്നു? എം ജെ ഷീൽഡൻ കണ്ടുപിടിച്ചത് അല്ലെ? അതായത് സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന്. ഇനി കോശത്തിന്റെ കേന്ദ്രം കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. അദ്ദേഹം കോശ കേന്ദ്രത്തിനെ എന്ത് എന്നാണ് വിളിച്ചത്? ന്യൂക്ലിയസ് എന്നാണ് വിളിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ റുഡോൾഫ് വിർഷോയുടെ കണ്ടെത്തൽ എന്തായിരുന്നു? കോശ അദ്ദേഹം വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ചു. എന്നിട്ട് പറഞ്ഞു എന്താണ്? നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകൂ എന്നുള്ള നിഗമനം മുന്നോട്ട് വെച്ചു. ഓക്കെ, അപ്പൊ അത് ഓർത്തു വെച്ചേക്കുക. ഇനി അടുത്തതാണ് കോശ സിദ്ധാന്തം അഥവാ സെൽ തിയറി. നോക്കാം. വിവിധ ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തലുകളുടെ സാരാംശം ഉൾച്ചേർത്തുകൊണ്ട് എം ജെ ഷീൽഡനും തിയോഡർ ഷ്വാനും ചേർന്ന് രൂപപ്പെടുത്തിയ സിദ്ധാന്തമാണ് കോശ സിദ്ധാന്തം. രണ്ട് മുഖ്യ ആശയങ്ങളാണ് കോശ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. ഒന്നെന്താണ്? എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. മറ്റൊന്ന്, ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. ഓക്കെ, അപ്പോ കോശ സിദ്ധാന്തം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞർ ആരൊക്കെയാണ്? എം ജെ ഷീൽഡനും തിയോഡർ ഷ്വാനുമാണ്. എന്തൊക്കെയായിരുന്നു കോശ സിദ്ധാന്തത്തിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ? ഒന്നാമത്തേത്, എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ് അല്ലെ? കോശം കൊണ്ട് നിർമ്മിച്ചതാണ് എല്ലാ ജീവശരീരവും. പിന്നെന്താണ്? ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായിട്ടുള്ള അടിസ്ഥാന ഘടകം ഏതാണ്? കോശങ്ങളാണ്. ഓക്കെ, അപ്പം ഇതാണ് കോശ സിദ്ധാന്തത്തിലൂടെ അവർ മുന്നോട്ട് വെച്ച ആശയം. ഓക്കെ, അടുത്തത് കോശത്തിലെ ജീവധർമ്മങ്ങൾ. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഒന്നെന്താണ്? അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ് കോശം ചെയ്യുന്ന ജീവധർമ്മങ്ങള്? അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാകുന്നു. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ ഒരു സസ്യകോശത്തിന്റെ പിക്ചർ തന്നിട്ടുണ്ട്, അതിന്റെ ഭാഗങ്ങളും ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഇതിങ്ങനെ നമ്മൾ കഴിഞ്ഞൊരു ചാപ്റ്റർ പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ജന്തുകോശത്തിലും സസ്യകോശത്തിലും കോമൺ ആയിട്ടുള്ള ഭാഗം ഏത്, അങ്ങനെയൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പൊ എല്ലാ പാർട്സിനെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുക, നമുക്കിതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് മുന്നോട്ട് പഠിക്കാനുണ്ട്. അപ്പൊ സസ്യകോശത്തിലെ ഏതൊക്കെ ഭാഗങ്ങളുണ്ട്? മർമ്മമുണ്ട്, കോശസ്തരമുണ്ട്, റൈബോസോം, എൻഡോപ്ലാസ്മിക് എൻഡോപ്ലാസ്മിക് റെക്റ്റിക്കുലം, കോശദ്രവ്യം, ഹരിതകണം, കോശഭിത്തി, മൈറ്റോകോൺട്രിയൻ, ഫേനം, ഗോൾജി കോംപ്ലക്സ്. അപ്പൊ എന്തൊക്കെയാ സസ്യകോശത്തിലുള്ളത്? മർമ്മം, കോശസ്തരം, റൈബോസോം. മർമ്മം, കോശസ്തരം, റൈബോസോം, പിന്നെയോ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, കോശദ്രവ്യം, ഹരിതകണം, ഗോൾജി കോംപ്ലക്സ്, ഫേനം, മൈറ്റോകോൺട്രിയോൺ, കോശഭിത്തി. ഓക്കെ, അപ്പൊ ഇതെല്ലാം സസ്യകോശത്തിന്റെ ഭാഗങ്ങളാണ് എന്നോർക്കുക. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് ജീവദ്രവ്യം, എന്താണ് കോശദ്രവ്യം. നോക്കിക്കൊള്ളുക, കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം എന്ന് പറയും, അല്ലെങ്കിൽ എന്താണ് പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത്. അപ്പൊ പ്രോട്ടോപ്ലാസം എന്ന് പറഞ്ഞാൽ എന്താണ്? കോശസ്തരത്തിനുള്ളിൽ കാണപ്പെടുന്ന എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്താണ് പ്രോട്ടോപ്ലാസം അല്ലെങ്കിൽ ജീവദ്രവ്യം എന്ന് വിളിക്കുന്നത്. ഇനി ജീവദ്രവ്യത്തില് മർമ്മം ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം. ഇപ്പൊ സൈറ്റോപ്ലാസം അല്ലെങ്കിൽ കോശദ്രവ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ജീവദ്രവ്യത്തിൽ, ജീവദ്രവ്യം എന്താന്ന് നമ്മൾ പറഞ്ഞു, കോശസ്തരത്തിനുള്ളിൽ എല്ലാ പദാർത്ഥങ്ങളും കൂടെ ചേർത്താണ് ജീവദ്രവ്യം എന്ന് വിളിക്കുന്നത്. ഇതിനെ മർമ്മം ഒഴിവാ ഇതിൽ നിന്ന് മർമ്മം ഒഴിവാക്കി നിർത്തിയാൽ, ആ ഒഴിവാക്കി നിർത്തി ബാക്കിയുള്ള ഭാഗങ്ങളെയാണ് നമ്മൾ കോശദ്രവ്യം എന്ന് വിളിക്കുന്നത്, സൈറ്റോപ്ലാസം എന്ന് വിളിക്കുന്നത്. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കോശദ്രവ്യത്തിൽ അടങ്ങി അടങ്ങിയിട്ടുണ്ട്. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ. അപ്പൊ എവിടെയാണ് കോശാംഗങ്ങൾ അഥവാ സെൽ ഓർഗനൽസ് കാണപ്പെടുന്നത്? അത് കോശദ്രവ്യത്തിലാണ്. ഓക്കെ, അപ്പൊ ജീവദ്രവ്യം എന്ന് പറഞ്ഞാൽ കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് വിളിക്കുന്നതാണ് ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം, പ്രോട്ടോപ്ലാസം കേട്ടോ. ഇനി ജീവദ്രവ്യത്തില് മർമ്മമൊഴികെയുള്ള ഭാഗമാണിത് കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം എന്ന് പറയുന്നത്. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും എവിടെയുണ്ട്? കോശദ്രവ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ജീവധർമ്മങ്ങൾ ധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യങ്ങളിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളെയാണ് നമ്മൾ കോശാംഗങ്ങൾ അഥവാ സെൽ ഓർഗനൽസ് എന്ന് വിളിക്കുന്നത്. ഇനി ഓരോ കോശാംഗത്തെക്കുറിച്ചും നമുക്ക് കൂടുതൽ അറിയേണ്ടതുണ്ട്. നമ്മൾ മുമ്പ് കണ്ടു സസ്യകോശത്തിൽ ഉള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറെ കണ്ടല്ലേ, ഗോൾജി കോംപ്ലക്സ്, ഫേനം ഒക്കെ കണ്ടു. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിനെപ്പറ്റി ഓരോന്നിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇത് ഒരുപാട് തവണ പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സോ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോ ഭാഗങ്ങളും ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് മൈറ്റോകോൺട്രിയോനെ പറ്റിയാണ്. എന്താണ് മൈറ്റോകോൺട്രിയോ? കോശത്തിലെ ഊർജ നിലയം എന്നാണ് മൈറ്റോകോൺട്രിയോൻ അറിയപ്പെടുന്നത്. ഇത് ഒരു തവണ പരീക്ഷയിൽ ഇതേപോലെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കോശത്തിലെ ഊർജ നിലയം എന്ന് അറിയപ്പെടുന്ന കോശാംഗം ഏത്? ഏതാണ്? മൈറ്റോകോൺട്രിയനാണ്. ഊർജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നത് ഏത് തന്നെയാണ്? മൈറ്റോകോൺട്രിയനാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ഊർജാവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. അപ്പൊ മൈറ്റോകോൺട്രിയൻ എവിടെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്? ഊർജത്തിന്റെ ആവശ്യം കൂടുതലുള്ള ഭാഗങ്ങളിലാണ് അല്ലെ? അതായത് കരള്, തലച്ചോറ്, പേശി ഇതിലൊക്കെയാണ്, ഇവിടത്തേക്കുള്ള ഇവിടേക്കുള്ള കോശങ്ങളിലാണ് കൂടുതലായി മൈറ്റോകോൺട്രിയൻ കാണപ്പെടുന്നത്. ഓക്കെ അല്ലേ? അടുത്തതാണ് എൻഡോപ്ലാസ്മിക് റെക്റ്റിക്കുലം. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നാണ് അറിയപ്പെടുന്നത്. കോശത്തിനുള്ളിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയൻ ആണ് അല്ലെ? കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെക്റ്റിക്കുലം ആണ്. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് ഇതിലൂടെയാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കാം, കോശത്തിനുള്ളിലെ പദാർത്ഥ സംവഹനം നടത്താൻ സഹായിക്കുന്ന സെൽ ഓർഗനൽ അഥവാ കോശാംഗം ഏത്? ഏതാണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. ഓക്കെ, കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നതിനാൽ കോശാസ്ഥികൂടം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്, ശ്രദ്ധിക്കണം. കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന കോശാംഗം ഏതാണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്ന് വിളിക്കപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിനെയാണ്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത് ഏതാണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമുക്ക് നോക്കാം, റൈബോസോം. റൈബോസോം എന്ന് പറഞ്ഞാൽ എന്താണ്? കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ്. അപ്പൊ കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം ഏതാണ്? റൈബോസോമാണ്. ഇനി എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്നു. അപ്പൊ ശ്രദ്ധിക്കണേ, ഒന്നില്ലെങ്കിൽ റൈബോസോം എന്താണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്ന് കാണപ്പെടാം, അല്ലെങ്കിലോ കോശദ്രവ്യത്തിനുള്ളിൽ സ്വതന്ത്രമായിട്ട് കാണപ്പെടാം. ഓക്കെ, അപ്പൊ അതാണ് റൈബോസോം എന്ന കോശാംഗത്തെ പറ്റി പറയാനുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം പഠിച്ചത് ഏതായിരുന്നു? മൈറ്റോകോൺട്രിയൻ ആയിരുന്നു. എന്തായിരുന്നു പ്രത്യേകത? കോശത്തിലെ ഊർജ്ജ നിലയം എന്നായിരുന്നു അറിയപ്പെട്ടത് അല്ലെ? അതായത് ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുക എന്നുള്ളതാണ് മൈറ്റോകോൺട്രിയന്റെ പ്രൈമറി ഫംഗ്ഷൻ. ഇനി ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത് അതുകൊണ്ട് തന്നെ ഊർജ്ജ ആവശ്യം കൂടുതലുള്ള ഭാഗങ്ങളിലാണ്. കരള്, തലച്ചോറ്, പേശിയില് ഇത്തരത്തിലൊക്കെയുള്ള സ്ഥലങ്ങളിലെ കോശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മൈറ്റോകോൺട്രിയൻസ് കാണപ്പെടാറുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞു എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്താണ്? കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശാംഗമാണ് അല്ലെ? അതുകൊണ്ട് തന്നെ ഇതിനെ കോശാസ്ഥികൂടം എന്നും അറിയപ്പെടുന്നുണ്ട്. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്ന് വിളിക്കുന്നു. അതായത് കോശത്തിനുള്ളിലെ പദാർത്ഥ സംവഹനം നടക്കുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലൂടെയാണ്. അടുത്തത് റൈബോസോമിനെ പറ്റി നമ്മൾ പഠിച്ചു. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്നു. ഓക്കെ, അടുത്തതാണ് ഫേനം. അടുത്ത ഓർഗനലാണ് ഫേനം. ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതൊരു തവണ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് ടോണോപ്ലാസ്റ്റ് എന്ന ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്തിരിക്കുന്ന കോശാംഗം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഫേനമാണ്. ഇനി ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നു. അപ്പൊ ഫേനത്തിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്താണ്? ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ ഇവയൊക്കെ സംഭരിക്കുക എന്നുള്ളതാണ്. അടുത്തതാണ് ഗോൾജി കോംപ്ലക്സ്. ഇതും എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. അതായത് എന്താണ്? ആ രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മസരം ശ്ലേഷ്മരസം തുടങ്ങിയ കോശങ്ങളെ കോശസ്രവങ്ങളെ ചെറു സ്തരസഞ്ചികളിലാക്കുന്നു. അതാണ് ഗോൾജി കോംപ്ലക്സ് ചെയ്യുന്നത്. ഇനി ഗ്രന്ഥീകോശങ്ങളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സ്തരസഞ്ചികളിലാക്കുന്നത് ഗോൾജി കോംപ്ലക്സ് ആണ്. ഗ്രന്ഥി കോശങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇനി ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന സെൽ ഓർഗനൽ അഥവാ കോശാംഗം ഏതാണ്? ഫേനമാണ്. എന്താണ് ഫേനത്തിന്റെ പ്രധാന ഫംഗ്ഷൻ? ജലം, ലവണം, വിസർജ്യ വസ്തുക്കൾ ഇതൊക്കെ സംഭരിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പൊ നമ്മളിപ്പം അഞ്ച് സെൽ ഓർഗനൽസ് അഥവാ കോശാംഗങ്ങളെ പറ്റി പഠിച്ചു. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. ഓക്കെ.
ഇനി നമുക്ക് നോക്കേണ്ടത് വളർച്ചയുടെ പടവുകൾ എന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ടത് ഇത്രയാണ്. അതായത് സാധാരണ മൈക്രോസ്കോപ്പുകൾക്ക് വസ്തുക്കളെ പരമാവധി രണ്ടായിരം മടങ്ങ് മാത്രമേ വലുതായി കാണിക്കാൻ കഴിയൂ. പ്രകാശ സ്രോതസ്സിന് പകരം ഇലക്ട്രോണുകളെ ഉപയോഗപ്പെടുത്തുന്നവയാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. അപ്പൊ ആ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ ഒക്കെ ഒരു കണ്ടുപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സെൽ ബയോളജിയിലൊക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. കാരണം എന്താണ്, വളരെ അനേക ലക്ഷം മടങ്ങ് വലുപ്പത്തിൽ ഒരു വസ്തുവിനെ തന്നെ നമുക്ക് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെ കാണാൻ സാധിക്കും. പക്ഷേ മുമ്പുണ്ടായിരുന്ന മൈക്രോസ്കോപ്പുകളൊക്കെ ആണെങ്കിൽ മാക്സിമം എന്താണ്, രണ്ടായിരം മടങ്ങ് വലുപ്പത്തിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പൊ വസ്തുക്കളെ വ്യക്തതയോടെ അനേക ലക്ഷം മടങ്ങ് വലുപ്പത്തിൽ കാണിക്കാൻ കഴിയുന്ന ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകളുടെ ആവിർഭാവത്തോടെയാണ് ആവിർഭാവത്തോടെയാണ് കോശത്തിനുള്ളിലെ സൂക്ഷ്മ ഘടകങ്ങളായ കോശാംഗങ്ങളെ കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ലഭിച്ചത്. ഓക്കെ, അപ്പൊ അത് ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുക, അവിടെ ഒന്നും പഠിക്കേണ്ടതില്ല, ഒന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്തതാണ് മർമ്മം അഥവാ കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രം. അപ്പൊ കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഏതാണ്? മർമ്മമാണ്. നോക്കാം, കോശത്തിനുള്ളിലെ അസംഖ്യം ജീവൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ടല്ലോ. കോശത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ കോശത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിവിധ വിവിധ മാംസ്യ തന്മാത്രകൾക്ക് പങ്കുണ്ട്. ഇവയുടെ നിർമ്മാണം നടക്കുന്നത് മർമ്മത്തിലെ ക്രൊമാറ്റിൻ ജാലികയിലെ ജീനുകളുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ അവ അതാണ് നോട്ട് ചെയ്ത് വെക്കേണ്ടത്. അതായത് എന്താണ്, കോശത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ കോശത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിവിധ മാംസ്യ തന്മാത്രകൾക്ക് പങ്കുണ്ട്. ഈ മാംസ്യ തന്മാത്രകളുടെ നിർമ്മാണം നടക്കുന്നത് മർമ്മത്തിലെ ന്യൂക്ലിയേഴ്സിലെ ക്രൊമാറ്റിൻ ജാലികയിലെ ജീനുകളുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, മർമ്മം കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണെന്ന് പറയാം. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. ഇനി മർമ്മത്തിന്റെ ഭാഗങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഓരോ ഭാഗങ്ങളും അതിന്റെ ധർമ്മം എന്താണെന്നുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് നോക്കാം, അഞ്ച് പാർട്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നെന്താണ്? മർമ്മദ്രവ്യം. ഒന്ന് മർമ്മദ്രവ്യം അഥവാ ന്യൂക്ലിയോപ്ലാസം. അടുത്തതാണ് മർമ്മസ്തരം, പിന്നെ ക്രൊമാറ്റിൻ ജാലിക, മർമ്മരന്ധ്രം, പിന്നെയോ മർമ്മകം. അപ്പോ ആദ്യത്തെ നോക്കിക്കൊള്ളുക, മർമ്മദ്രവ്യം. ആ പേരിൽ തന്നെ ഉണ്ടല്ലേ ദ്രവ്യം. ദ്രവ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്, ലിക്വിഡ് സ്റ്റേറ്റ് എന്നൊക്കെ നമ്മൾ കെമിസ്ട്രിയിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അതായത് മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗത്തെയാണ് നമ്മൾ മർമ്മദ്രവ്യം എന്ന് വിളിക്കുന്നത്. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് ഈ മർമ്മദ്രവ്യത്തിലാണ്. ഓക്കെ, അപ്പൊ മർമ്മദ്രവ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മർമ്മത്തിനുള്ളിലെ ലിക്വിഡ് പാർട്ടാണ് അല്ലെ, ദ്രാവക ഭാഗമാണ്. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് മർമ്മദ്രവ്യത്തിലാണ്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ പാർട്ടിന്റെ ഫംഗ്ഷനും അതേപോലെ എവിടെയാ എന്താണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത് പഠിച്ചു. അടുത്തതാണ് മർമ്മസ്തരം അല്ലെങ്കിൽ ന്യൂക്ലിയർ മെമ്പറൈൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരു മെമ്പറൈൻ അല്ലെങ്കിൽ സ്തരം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആവരണം ചെയ്തിട്ടായിരിക്കും അല്ലെ. അതായത് മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരുപാളികളുള്ള സ്ഥലം. ഇവിടെ ആ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം ആ പിക്ചർ ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും പാഠപുസ്തകം ഒന്ന് നോക്കിയാൽ അത് ആ ഒരു പിക്ചർ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ മർമ്മസ്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരുപാളികളുള്ള സ്ഥലമാണ്. അടുത്തത് ക്രൊമാറ്റിൻ ജാലിക. എന്താണ്? മർമ്മദ്രവ്യത്തില് വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കാണപ്പെടുന്നു. നമ്മൾ മുമ്പ് പറഞ്ഞു ജീനുകൾ ഉൾക്കൊള്ളുന്നത് എവിടെയാണ്? ഈ മർമ്മത്തിലെ ക്രൊമാറ്റിൻ ജാലികയിലാണ്. ഓക്കെ, അപ്പൊ ക്രൊമാറ്റിൻ ജാലിക അഥവാ ക്രൊമാറ്റിൻ റെറ്റിക്കുലം എന്ന് പറഞ്ഞാൽ എന്താണ്? മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ, കണ്ടോ ഇവിടെ ആ പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കാണപ്പെടുന്നു, ജീനുകളെ ഉൾക്കൊള്ളുന്നു. അടുത്തതാണ് മർമ്മരന്ധ്രം. എന്താണ്? മർമ്മസ്തരത്തിലെ സു സുഷിരങ്ങൾ മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥങ്ങളുടെ സംവഹ സംവഹനത്തിന് സഹായിക്കുന്നു. അതായത് ന്യൂക്ലിയർ പോർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ എന്താണ്? സുഷിരങ്ങളാണ് അല്ലെ? മർമ്മസ്തരത്തിലെ സുഷിരങ്ങളാണ്. മർമ്മത്തിനകത്തേക്കും അതേപോലെ തന്നെ പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് ഈ ന്യൂക്ലിയർ പോർ. അടുത്തതാണ് മർമ്മകം. അതായത് ഗോളാകൃതിയിൽ കാണപ്പെടുന്ന ഇവ റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നു. അപ്പോ റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മർമ്മത്തിന്റെ ഭാഗം ഏത്? ഏതാണ്? മർമ്മകമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അഞ്ച് പാർട്സ് പഠിച്ചു, കൃത്യമായിട്ട് പഠിച്ചോണേ. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം പ്രോക്യാരിയോട്ടുകളും യൂക്യാരിയോട്ടുകളും. ഇത് കഴിഞ്ഞ ഏതോ ഒരു ചാപ്റ്റർ പഠിച്ച സമയത്ത് ആ ഒരു പാഠപുസ്തകത്തിൽ അത് ഡീറ്റെയിൽ ആയിട്ട് ഇല്ലായിരുന്നു, മീൻ ചാപ്റ്ററിൽ അത് കൊടുത്തിട്ടില്ലെങ്കിലും ഞാനത് മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് നോക്കാം, ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ തുടങ്ങിയവയുടെ കോശത്തിൽ മർമ്മം കാണപ്പെടുന്നില്ല. ഇത്തരം ജീവികളെ പ്രോക്യാരിയോട്ടുകൾ എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, അപ്പൊ എന്താണ് ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മയൊക്കെ എന്തിന് ഉദാഹരണമാണ്? പ്രോക്യാരിയോട്ടുകൾക്ക് ഉദാഹരണമാണ്. എന്താണ് ഇവരുടെ പ്രത്യേകത? ആ ഇവരുടെ കോശത്തില് മർമ്മം കാണുന്നില്ല, അതുകൊണ്ട് എന്താണ് പ്രോക്യാരിയോട്ടുകൾ എന്നാണ് ഇവരെ വിളിക്കുന്നത്. എന്നാൽ അമീബ, അതേപോലെ നമ്മുടെ ജന്തുക്കള്, സസ്യങ്ങള്, ഇവയുടെയൊക്കെ കോശങ്ങൾ കോശങ്ങളില് സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ ഒരു മർമ്മം നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം ജീവികളെയാണ് നമ്മൾ യൂക്യാരിയോട്ടുകൾ എന്ന് വിളിക്കുന്നത്. സോ പ്രോക്യാരിയോട്ടുകൾ, യൂക്യാരിയോട്ടുകൾ എന്ന ക്ലാസിഫിക്കേഷൻ എന്തിന്റെ ബേസിലുള്ളതാണ്? ആ മർമ്മം കാണപ്പെടുന്നു അല്ലെ, ന്യൂക്ലിയസ് കാണപ്പെടുന്നു കാണപ്പെടുന്നില്ല അല്ലെ, ആ ഒരു ആ ഒരു ബേസിസിലാണ് ഈ ഒരു രണ്ട് ക്ലാസിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതിൽ ന്യൂക്ലിയേഴ്സ് കാണപ്പെടുന്നവരെ, വ്യക്തമായ ന്യൂക്ലിയേഴ്സ് ഉള്ളവരെ യൂക്യാരിയോട്ടുകൾ എന്ന് വിളിക്കും അല്ലെ. അമീബ, ജന്തുക്കള്, സസ്യങ്ങളൊക്കെ ഇതിന് ഉദാഹരണമാണ്. ഇനി പ്രോക്യാരിയോട്ടുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂക്ലിയേഴ്സുകൾ കാണപ്പെടാത്തവരാണ്. ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മയൊക്കെ അതിന് ഉദാഹരണമാണ്.
ഇനി നെക്സ്റ്റ് നോക്കേണ്ടത് ജീവസ്തരങ്ങൾ. നോക്കാം, കോശത്തിന് ഒരു സ്തരാവരണം ഉണ്ടെന്ന് നമ്മൾ കണ്ടല്ലോ. ഈ ആവരണമാണ് കോശത്തെ സമീപ കോശങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത്. കോശത്തിന് മാത്രമല്ല മർമ്മത്തിനും മിക്ക കോശാംഗങ്ങൾക്കും സ്തരാവരണമുണ്ട്. കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും കോശദ്രവ്യവും തമ്മിലുള്ള തമ്മിലും ഉള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. അപ്പൊ നോക്കിക്കൊള്ളുക, ജീവസ്തരങ്ങളുടെ ഫംഗ്ഷൻ എന്താണ്? കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും കോശദ്രവ്യവും തമ്മിലുള്ള പദാർത്ഥ വിനിമയത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതായത് ആവശ്യമായ പദാർത്ഥങ്ങളെ മാത്രം കടത്തിവിടുന്നത് ഒരു സ്തരങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഇതിനെ വരണതാര്യ സ്തരങ്ങൾ വരണതാര്യ സ്തരങ്ങൾ എന്ന് വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സെലക്റ്റീവ്ലി പെർമിയബിൾ മെമ്പറൈൻ എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു പാരഗ്രാഫാണ്. ഇതിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, നോക്കാം. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ. അപ്പൊ ജൈവകണങ്ങൾ എവിടെ മാത്രമാണ് കാണപ്പെടുന്നത്? ആ സസ്യകോശങ്ങളിൽ മാത്രമാണ്. ഇവ മൂന്ന് തരമുണ്ട്. അപ്പൊ ജൈവ തണ കണങ്ങളെ നമുക്ക് എന്തായിട്ട് തിരിക്കാം? മൂന്നെണ്ണായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്നാണ് വർണ്ണകണം അല്ലെങ്കിൽ ക്രോമോപ്ലാസ്റ്റ്, അടുത്തത് ഹരിതകണം അഥവാ ക്ലോറോപ്ലാസ്റ്റ്, അടുത്തത് ശ്വേതകണം അല്ലെങ്കിൽ ലൂക്കോപ്ലാസ്റ്റ്. അപ്പോ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് എന്ത്? ജൈവകണങ്ങൾ അഥവാ പ്ലാസ്റ്റിഡ്സ്. ഇത് മൂന്ന് തരമുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? ആ വർണ്ണകണമുണ്ട്, പിന്നെയോ ഹരിതകണമുണ്ട്, അതേപോലെ ശ്വേതകണമുണ്ട്. ഓക്കെ, ഇനി പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നത് ഹരിതകണമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലെ? നമ്മളെപ്പോഴും പറയാറുണ്ട് ക്ലോറോപ്ലാസ്റ്റിന്റെ കാര്യമൊക്കെ. ഇനി വർണ്ണകണങ്ങളാണ് പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത്. സോ ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണത്തിന് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ഏത് കോശാംഗമാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ഹരിതകണമാണ്. ഇനി അടുത്ത നോക്കിക്കേ, വർണ്ണകണങ്ങളാണ് പൂക്കള്, ഫലങ്ങൾ ഇതൊക്കെ നിറം വെക്കുന്നതിന് സഹായിക്കുന്നത്. വർണ്ണകണങ്ങളിലെ ചില വർണ്ണകങ്ങളാണ്, അതായത് സാന്തോഫില്ല്, സാന്തോഫില്ലാണെങ്കിൽ മഞ്ഞ നിറമാണ് നൽകുന്നത്. കരോട്ടിൻ അതേതാണ്? മഞ്ഞ കലർന്ന ഓറഞ്ച് നിറമാണ് കൊടുക്കുന്നത്. Then anthocyanin ചുവപ്പ്, പർപ്പിൾ നിറങ്ങളൊക്കെയാണ് നൽകുന്നത്. ഇതൊക്കെ എന്തിനുദാഹരണമാണ്? വർണ്ണകങ്ങൾക്ക് ഉദാഹരണമാണ്. ഇവയുടെ ഏറ്റക്കുറച്ചിലാണ് സസ്യഭാഗങ്ങൾക്ക് വിവിധ നിറങ്ങൾ. അപ്പൊ ഇത് എന്താണ് ഏറിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. അപ്പൊ ആ ഒരു ഡിഫറൻസ് വെച്ചിട്ടാണ് പല കളേഴ്സ് ലഭിക്കുന്നത്. പ്രത്യേക നിറമില്ലാത്ത ജൈവകണങ്ങളാണ് ശ്വേതകണങ്ങൾ. ഇനി മൂന്നാമത്തെ നമ്മൾ പറഞ്ഞതാണ് ശ്വേതകണങ്ങൾ അല്ലെങ്കിൽ ലൂക്കോപ്ലാസ്റ്റ് എന്ന് പറയും. ഇതെന്താണ്? ആ പ്രത്യേക നിറമില്ലാത്ത ജൈവകണങ്ങളാണ്. ആഹാര വസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ ശ്വേതകണങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പൊ ആഹാര വസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് ഏത് കണമാണ്? ശ്വേതകണങ്ങളാണ്. പാകമാകുന്നതിനനുസരിച്ച് ഫലങ്ങളിലെ ഹരിതകണങ്ങൾ വർണ്ണകണങ്ങളായി മാറുന്നു. അപ്പൊ അതാണ് ആ ഒരു കളർ ചേഞ്ച് ഉണ്ടാവുന്നത് അല്ലെ. അതേപോലെ അന്നജം പഞ്ചസാരകളായി മാറുന്നു. ഇതാണ് പഴങ്ങളുടെ നിറം മാറ്റത്തിനും രുചി മാറ്റത്തിനും പിന്നിലെ രഹസ്യം. കണ്ടോ, നിറമാറ്റത്തിന് കാരണം എന്താണ്? ഹരിതകണം എന്നുള്ളത് വർണ്ണകണമായി മാറും അല്ലെ. അപ്പൊ നിറം മാറും. അതേപോലെ അന്നജം പഞ്ചസാരയായി മാറുന്നത് കൊണ്ടാണ് ആ ഒരു മധുരം വരുന്നതും അല്ലെങ്കിൽ ആ ഒരു രുചിയൊക്കെ മാറുന്നത്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളാണ് സസ്യകോശവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് ജന്തുകോശത്തിന്റെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്, കുറച്ച് ഭാഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പ് ഇതേപോലെ സസ്യകോശം കണ്ടിരുന്നു അല്ലെ. അപ്പൊ ജന്തുകോശത്തിൽ എന്തൊക്കെയാ ഉള്ളത്? ആ കോശസ്തരമുണ്ട്, മർമ്മമുണ്ട്, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമുണ്ട്, ഗോൾജി കോംപ്ലക്സ് ഉണ്ട്, ലൈസോസോം ഉണ്ട് കണ്ടോ. അതേപോലെ മൈറ്റോകോൺട്രിയൻ ഉണ്ട്, കോശദ്രവ്യമുണ്ട്, റൈബോസോം ഉണ്ട്, സെൻട്രോസോം ഉണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഫേനമൊന്നും ഇവിടെ ഇല്ല. എവിടെയില്ല? ജന്തുകോശത്തിലില്ല എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ നോക്കാം. സെൻട്രോസോം ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. സസ്യകോശത്തിൽ ഇല്ലായിരുന്നു അല്ലെ. അപ്പൊ സെൻട്രോസോമിന്റെ പ്രത്യേകത എന്താണ്? ജന്തുകോശത്തിൽ മാത്രമാണിത് കാണപ്പെടുന്നത്. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് സെൻട്രോസോമിലാണ്. അപ്പൊ അതിനെപ്പറ്റി മുമ്പോട്ട് നമ്മൾ ഇനി പഠിക്കും, എങ്ങനെയാണ് ആ വിഭജനം നടക്കുമ്പോഴുള്ള കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ സെൻട്രോസോം എന്ന് പറഞ്ഞാൽ ജന്തുകോശങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. പിന്നെയോ കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഈ പറഞ്ഞ സെൻട്രോസോമിലാണ്. അടുത്തത് ലൈസോസോം നോക്കാം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങളാണെന്ത്? ലൈസോസോം എന്ന് പറഞ്ഞാൽ. അപ്പൊ ലൈസോസോം എന്ന് പറഞ്ഞാൽ എന്താണ്? ദഹനരസങ്ങളാണ്, കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ജന്തുകോശത്തിലാണ് എന്ത് കാണപ്പെടുന്നത്? ലൈസോസോം കാണപ്പെടുന്നത്. ഓക്കെ, ഇനി ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണത്? സെൻട്രോസോം ആണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. സോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി വരുന്ന ചാപ്റ്റേഴ്സുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. Thank you for watching.